ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ശശിധരൻ മുഞ്ഞനാട്ട്, യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ എബ്രഹാം ഇടിച്ചെറിയ സർ, പ്രകാശനം നിർവഹിച്ച റബ്ബർ ബോർഡിൻ്റെ മുൻ ചെയർമാൻ രാഘവൻ സാർ, പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ പള്ളിക്കോണം രാജീവ് സാർ, ശ്രീമതി പാർവതിയമ്മ ടീച്ചർ, പ്രിയ സുഹൃത്തും എൻ്റെ മുൻ സഹപ്രവർത്തകയുമായ ശ്രീ ചന്ദ്രിക ദേവി, ചന്ദ്രികയുടെ കുടുംബാംഗങ്ങൾ, മുഞ്ഞനാട്ട് കുടുംബത്തിലെ അംഗങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റബ്ബർ ബോർഡിലെ മുൻ എൻ്റെയും ചന്ദ്രികയൊക്കെ മുൻ സഹപ്രവർത്തകരെ, പുസ്തകത്തിനെ പറ്റി ഇനി കാര്യമായി ഈ വലിയ പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പുസ്തകത്തിൻ്റെ ഏതാണ്ടൊക്കെ ഒരു രൂപം എന്താണെന്ന് ഇതിനോടകമുള്ള പ്രസംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പുസ്തകം പ്രകാശനം ചെയ്യുക, പുസ്തകത്തെപ്പറ്റി സംസാരിക്കുക എന്നൊക്കെ പറയുന്നതിന് ഏറ്റവും പറ്റിയ ഒരു സമയമാണ് ഇത്, ഈ കാലം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രധാനപ്പെട്ട മലയാള സാഹിത്യത്തിലെ രണ്ട് പുസ്തകങ്ങളെ സംബന്ധിച്ചുള്ള പല വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. പ്രധാനപ്പെട്ട ഒരു പുസ്തകം അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിനെ പറ്റി ഒരുപാട് പ്രഭാഷണങ്ങളും മറ്റു പരിപാടികളും ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് മലയാള സാഹിത്യത്തിലെ ഒരു വലിയ വിപ്ലവമായി തീർന്ന പാവങ്ങൾ എന്ന് പറയുന്ന നോവലിൻ്റെ തർജ്ജമയാണ്. നമ്മൾ ആ പേര് കേട്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ പലരും ജീൻ വാൽ ജീൻ എന്നൊരു കഥാനായകനെ കുറിച്ചുള്ള ചെറിയ പാഠങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പേരാണ് അങ്ങനെ, ഫ്രഞ്ചിൽ രാങ് വാൽ രാങ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കഥകൾ ചെറിയ ഭാഗങ്ങളെങ്കിലും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ആ പാവങ്ങൾ എന്ന് പറയുന്ന ലേ മിസറാബിൾ എന്ന് പറയുന്ന ആ ഫ്രഞ്ച് നോവൽ, അതിൻ്റെ പരിഭാഷ വന്നിട്ട് നൂറ് വർഷമാകുന്നു. അതുപോലെ കോട്ടയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മലയാള ഭാഷയുമായും അച്ചടിയുമായും ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു പുസ്തകം അതിൻ്റെ ഇരുപതാം ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മലയാളത്തിൽ ആദ്യമായി കേരളത്തിൽ അച്ചടിച്ച പുസ്തകം ബെഞ്ചമിൻ ബെയ്ലി എന്ന് പറയുന്ന ആൾ കേരളത്തിൽ വരികയും സ്വന്തമായി അച്ചുകൾ, മലയാള അച്ചുകൾ ഉണ്ടാക്കുകയും ചെയ്ത് കേരളത്തിൽ വെച്ച് അച്ചടിച്ച മലയാളത്തിലെ ആദ്യത്തെ പുസ്തകം, അതും ഒരു ഫിക്ഷൻ പുസ്തകമാണ്. ചെറു പൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ എന്ന് പറയുന്ന കഥകളുടെ ഒരു പുസ്തകം. ഇങ്ങനെ രണ്ട് ഫിക്ഷൻ പുസ്തകങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നൂറ്റാണ്ടുകളുടെ രണ്ട് സെന്റിനറി, ഒന്ന് ഒരു നൂറ്റാണ്ടും ഒന്ന് രണ്ട് നൂറ്റാണ്ടും തികച്ചു കഴിഞ്ഞിരിക്കുന്നത് പറ്റിയുള്ള ഒരുപാട് പരിപാടികൾ നടന്നിട്ടുണ്ട്. അതുപോലെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്ന സ്ഥലത്തെ പറ്റി നമ്മുടെ ലൈബ്രറിയുടെ പ്രസിഡന്റ് ഇട്ടിച്ചെറിയ സാർ പറഞ്ഞു. ഇവിടെ ഒരുപാട് മഹാന്മാരുടെ മഹത്തായ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെയൊക്കെ ഒരു ധന്യതയും അതിൻ്റെ അനുഗ്രഹവും ചന്ദ്രികയുടെ ഈ പുസ്തകത്തിനും ഉണ്ടാവുമെന്ന് നമുക്കറിയാം. പാവങ്ങൾ വരുമ്പോഴാണ് മലയാളത്തിലെ അത് ഏറ്റവും വലിയ സാഹിത്യത്തിലെ വിപ്ലവമായി മാറിയത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അന്നാണ് മലയാളത്തിൽ ഈ പാവപ്പെട്ടവനും കള്ളനും തെമ്മാടിക്കും ജയിൽ പുള്ളിക്കും ഒക്കെ നോവലിലെ കഥാപാത്രങ്ങളും നായകന്മാരും നായികമാരും ഒക്കെ ആകാം എന്നുള്ള ഒരു ധാരണ ഉണ്ടായത്. നമുക്കറിയാം, ചന്തുമേനോൻ്റെ നോവലുകളോ അതിനു മുമ്പ് ഇരുപത്തഞ്ച് നോവലുകളെ മലയാളത്തിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. പാവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങുന്നവരെ ആകെ ഇരുപത്തഞ്ച് നോവലുകളാണ്. അതിലൊന്നോ രണ്ടോ മൂന്നോ നോവലുകളുടെ പേരൊക്കെ നമുക്ക് ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ചരിത്രത്തിൽ പോലും ഇടം നേടിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ പ്രഭു കുടുംബങ്ങളിലെ ആൾക്കാരെ പറ്റിയോ രാജാക്കന്മാരെ പറ്റിയോ മാർത്താണ്ഡവർമ്മയെ പറ്റിയോ ധർമ്മരാജായെ പറ്റിയോ ഒക്കെയുള്ള അവരെയൊക്കെ ധീരോദാത്തരായ നായകന്മാരെ പറ്റിയുള്ള പുസ്തകങ്ങളായിരുന്നു. എന്നാൽ പത്തൊമ്പത് വർഷം ജയിലിൽ കിടന്ന രാങ്വാൽ രാങ്ങിനെ പോലെയുള്ളൊരു നായകനെ കൊണ്ടിരുന്ന ഒരു പുസ്തകം വന്നപ്പോൾ അത്തരത്തിലുള്ളവർക്കും നോവലിൽ സ്ഥാനമുണ്ട് എന്ന് വരികയും അതിനുശേഷം മലയാളത്തിൽ ഒരു വലിയ വിപ്ലവമായി തോട്ടിയുടെ മകനും സാധുക്കളും ഓടയിൽ നിന്നുള്ള റിക്ഷക്കാരനായ പപ്പുവും ഒക്കെ വരുന്ന രീതിയിൽ പുസ്തകങ്ങൾക്ക് മാറ്റം വന്നു. അപ്പോഴും നമ്മുടെ ഈ ജീവചരിത്രം, ആത്മകഥ എന്നൊക്കെ പറയുന്നത് വീണ്ടും അത് വലിയ വലിയ ആൾക്കാരുടെ ചരിത്രം പോലും അങ്ങനെയായിരുന്നു. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട രണ്ട് ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്. ഞാൻ പറയുന്നത് രാജീവ് സാർ തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ സാറിന് തിരുത്താം. നമ്മുടെ കേരള ചരിത്രം എന്നുള്ള പേരിൽ രണ്ട് പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒന്ന് എ ശ്രീധരമേനോൻ്റെ പുസ്തകമാണ്, രാജാക്കന്മാരുടെ വംശാവലിയും രാജാക്കന്മാർ നടത്തിയിട്ടുള്ള, നമ്മൾ പണ്ട് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന പോലെ തണൽ മരങ്ങൾ വെച്ചു പിടിപ്പിച്ചു എന്ന് പറയുന്നത് പോലെയുള്ള രാജാക്കന്മാരുടെ യുദ്ധങ്ങളെക്കുറിച്ചും അവരുടെ ഭരണത്തെക്കുറിച്ചും ഒക്കെയുള്ള ആ പുസ്തകങ്ങളാണ്. അതേ പേരിൽ മറ്റൊരു പുസ്തകമുണ്ട്. അത് എഴുതിയിരിക്കുന്ന രാജൻ ഗുരുക്കളും എം ആർ രാഘവ വാര്യരുമാണ്. ഒരൊറ്റ രാജാവിൻ്റെ പേരും പോലും പേരില്ലാതെയാണ് ആ പുസ്തകം. അവിടെ അതിൽ ജനങ്ങളും കർഷകരും തൊഴിലാളികളും നമ്മുടെ ഫ്യൂഡൽ കാലഘട്ടവും അതിൽ നിന്ന് പുതിയ മുതലാളിത്ത കാലഘട്ടത്തിലേക്കുള്ള സംക്രമണവും ഒക്കെയാണ് അതിലെ ചരിത്രമായി വരുന്നത്. അപ്പോൾ ചരിത്രം രണ്ട് രീതിയിലോ മൂന്ന് രീതിയിലോ നാല് രീതിയിലോ ഒക്കെയല്ല, അതിലും കൂടുതൽ എഴുതാം. അപ്പോൾ സാധാരണ ജനങ്ങൾക്കും ചരിത്രം എഴുതാം, സാധാരണ ജനങ്ങൾക്കും ആത്മകഥ എഴുതാം, സാധാരണ ജനങ്ങൾക്കും ജീവചരിത്രമൊക്കെ എഴുതാമെന്ന് പിന്നീട് നമ്മൾക്ക് കാലം പോകെ പോകെ ബോധ്യപ്പെട്ടു. അത്തരത്തിൽ നമ്മളുടെ വലിയ വലിയ സംസ്ഥാനത്തിൻ്റെയും ലോകത്തിൻ്റെയും ഒക്കെ ചരിത്രം എഴുതുന്ന പോലെ പ്രാദേശികമായി ആഗോളവൽക്കരണത്തിൻ്റെ കാലത്ത് നമ്മൾ പ്രാദേശിക ചരിത്രമാണ് എഴുതാൻ തുടങ്ങിയത്. ലോ ഈ ഇന്ത്യയിലെ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെല്ലാം കൂടി ഒരു മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് എല്ലാ പഞ്ചായത്തുകളുടെയും പ്രാദേശിക ചരിത്രം എഴുതുകയുണ്ടായി. അപ്പം ചരിത്രമാണെങ്കിലും പ്രാദേശിക ചരിത്രത്തിന് പ്രാധാന്യം വരുന്ന, സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് പ്രാധാന്യം വരുന്ന രീതിയിലേക്ക് എഴുത്തിൻ്റെ സ്വഭാവം മാറി വരികയും അങ്ങനെയാണ് നമുക്കിപ്പോൾ നമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിലും ചരിത്രത്തിലൊരു ഒരു വലിയ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്. അത്തരത്തിൽ വലിയ ചരിത്ര പ്രാധാന്യമുള്ള ചില ജീവിതങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തെ രേഖപ്പെടുത്തി വയ്ക്കുമ്പോൾ അതിനൊരു വലിയ ഡോക്യുമെൻറ്റേഷൻ്റെ സ്വഭാവം കൂടിയുണ്ട്. ഇവിടെ ചന്ദ്രിക എഴുതാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ എഴുതിയത് ചന്ദ്രികയുടെ അമ്മയെ ഒരു നായക സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ്, നായികാ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ്. ഒരു മേടമാസത്തിലെ കാർത്തിക നാളിൽ ജനിക്കുകയും രണ്ടായിരം ആണ്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് ദിവംഗതയാകുകയും ചെയ്ത ചന്ദ്രികയുടെ അമ്മയുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനെ വെറും ഒരു ജീവചരിത്രമാക്കാതെ അത് ഒരു പ്രദേശത്തിൻ്റെ ചരിത്രമായി അതിനെ വികസിപ്പിക്കുകയാണ് ചന്ദ്രിക ചെയ്തിട്ടുള്ളത്. ഏതാണ്ടൊരു മൂന്ന് തലമുറകളുടെ കഥയാണ് അതിൽ പറയുന്നത്. ഒരു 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 ഭാഗം ചന്ദ്രികയുടെ നേരിട്ടുള്ള അറിവിൽ നിന്ന് വരുന്നതാണ്. മറ്റൊന്ന് ചന്ദ്രികയോട് നിരന്തരമായി സംസാരിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലമായി ആ പ്രദേശത്തിൻ്റെ ആധികാരികമായ ചരിത്രം കൊണ്ട് ചരിത്രകാരനായ പ്രാദേശിക ചരിത്രത്തിലെ ഗവേഷകനായ ശ്രീ രാജീവ് പള്ളിക്കോണം എഴുതിയിട്ടുമുണ്ട്. ഇതിനൊരു വലിയ ഡോക്യുമെൻറ്റേഷൻ്റേതായ ഒരു റെഫറൻസിൻ്റേതായ പ്രാധാന്യം കൂടിയുണ്ട്. ഇപ്പം നമുക്കറിയാം, ഒരു ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ പലപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ പല വസ്തുക്കളും ഇല്ലാതായി പോകുമ്പോൾ നമ്മുടെ കുട്ടികൾക്കിപ്പോൾ ഇതിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പുന്നയ്ക്ക എണ്ണ കൊണ്ട് തെരുവ് വിളക്കുകൾ കത്തിച്ചിരുന്ന കാഴ്ചയെപ്പറ്റി ചന്ദ്രിക ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ ഞാനൊന്നും അത് കണ്ടിട്ട് തന്നെയില്ല. ഈ അതുപോലെ തന്നെ അമ്മ തൈര് കടയുന്നതിനെ പറ്റിയുള്ള അതിലെ ഒരു മത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്ര കുട്ടികൾക്കറിയാം എന്നെനിക്കറിഞ്ഞുകൂടാ. അതുപോലെ പലതും വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഭരണിയുടെ മുകളിൽ മത്ത് കടന്നു പോകുന്ന ഒരു ദ്വാരമുള്ള ഒരു പലകയ്ക്കൊരു പേര് പറയുന്നുണ്ട്, ഞാനത് മറന്നുപോയി. ഏ ആ അങ്ങനെ ഒരു പേര് പറയുന്ന മായാള എന്ന് പറയുന്ന പേരുള്ള ഒരു സാധനം ഞാൻ എനിക്കതിൻ്റെ പേരറിഞ്ഞുകൂടാ. അതുപോലെ എല്ലായ്പ്പോഴും ഈ എന്താണ് വർത്തമാനകാലം എത്രയും പെട്ടെന്ന് ഭൂതകാലവുമായും ചരിത്രവുമായും മാറിപ്പോകുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ അമ്മയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അമ്മ ഈ പുസ്തകത്തിൻ്റെ പേര് തന്നെ മായാത്ത കനൽ ഓർമ്മകൾ എന്നാണ്. കനലിൽ ചവിട്ടി നടന്ന ഒരു അമ്മയുടെ കഥയാണ്.
ഏഹ്, ഒരുപാട് ദുരന്തങ്ങൾ വേട്ടയാടിയിട്ടുള്ള, ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ള, എന്നാൽ അതിനെല്ലാം ഇടയ്ക്ക് മാനസികമായും ശാരീരികമായും ഏഹ്, ഉള്ള കരുത്ത് സൂക്ഷിച്ചുകൊണ്ട് തൻ്റെ മക്കളെ ഏഹ്, നല്ല കുട്ടികളായി നല്ല മനുഷ്യരായി ഏഹ്, വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഏഹ്, കഴിഞ്ഞ ഒരു ഉത്തമയായ ഒരു സ്ത്രീയുടെ കഥയാണ്. തുടക്കം തന്നെ, ജീവിതത്തിൻ്റെ ആരംഭം തന്നെ പറയുന്നുണ്ട്. നമുക്ക് ഏഹ്, എന്താണ്, മൂന്ന് വയസ്സുള്ളപ്പോൾ മൂക്കും കുത്തി തിളച്ച എണ്ണയ്ക്കകത്ത് വീണ ഒരാളാണ്. വേറെ എങ്ങുമല്ല, മുഖം തന്നെ ഏഹ്, എണ്ണയ്ക്കകത്ത് വീണ് പൊള്ളിപ്പോയ ആ ഒരു കഥയിൽ നിന്നാണ് അമ്മയുടെ ജീവിതം തുടങ്ങുന്നത്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ദുരന്തങ്ങൾ. ഞാനതിൻ്റെ പുസ്തകത്തിലെ ഏഹ്, പല പല കാര്യങ്ങളും പറയുന്നില്ല, കാരണം പുസ്തകം നിങ്ങളൊക്കെ വായിക്കും എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ദുരന്തങ്ങളിൽ കൂടെ കടന്നു പോവുകയും ജീവിതത്തിൻ്റെ ഏഹ്, പ്രധാനപ്പെട്ട ആ, കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടു പോക പോകേണ്ടി വന്നിട്ടുള്ള, മക്കളിലൊരാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളായി പോയതിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ഏഹ്, ഏഹ്, കനലിൽ ചവിട്ടി നടന്ന അമ്മയുടെ ഏഹ്, ഓർമ്മകളെയാണ് ഇവിടെ ചന്ദ്രിക പകർത്തി വച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ചേരുന്നതാണ് ഈ ഏഹ്, ഈ മുഞ്ഞനാട്ട് കുടുംബത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് തുടങ്ങി ആ, പള്ളിക്കോണത്തിൻ്റെ ചരിത്രമായി, തി- തിരുവാതുക്കലിൻ്റെ ചരിത്രമായി ഒക്കെ അത് വികസിച്ച് അത് ഇവിടെ പ്രാദേശിക ചരിത്രത്തിൽ മാത്രം നിൽക്കുന്നില്ല. അതിനകത്ത് ഏഹ്, തിരുവനന്തപുരത്തിൻ്റെ കഥയുണ്ട്, തിരുവനന്തപുരത്തെ രാജാക്കന്മാരുടെ കഥ അതിൽ വരുന്നുണ്ട്. ഈ മുമ്പ് പറഞ്ഞ പോലെ കൊച്ചിയുടെ കഥ വരുന്നുണ്ട്, വൈക്കം സത്യാഗ്രഹവും ആം, അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹവും ആ, ഒക്കെ ഏഹ്, അതിലേക്ക് ഇങ്ങനെ ഇഴചേർന്ന് ഇഴചേർന്ന് ഈ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള കഥകൾ, ചരിത്രങ്ങൾ ഒക്കെ കൂടെ ചേർന്ന് ചേർന്ന് വരുന്നതിൻ്റെ ഒരു പ്രത്യേക ആ, ഒരു എഴുത്തിൻ്റെ സിദ്ധി അതിൽ നമുക്ക് കാണാൻ കഴിയും. ഏ, ഏ, ഈ ചരിത്രത്തിൻ്റെ കാര്യം പറയുമ്പോൾ പലതും രസകരമായ ചില ഒരു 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 കാര്യം രാജീവ് സാർ അതിൽ പറയുന്നുണ്ട്. അതെന്തോ എന്താ പെരുമാളം തുരുത്തെന്ന് പറഞ്ഞല്ലേ, ഒരു പെരുമാളം തുരുത്തിനെ പറ്റി പറയുന്നുണ്ട് അവിടെ അടുത്തുള്ള. അത് ഈ വസൂരി വന്ന് മരിച്ചു പോകുന്ന ആൾക്കാരെ, വസൂരി നമ്മൾ ഇന്നത്തെ ആൾ- ആ- ആ- ആൾക്കാരൊന്നും വസൂരി നമുക്ക് നേരിട്ട് കണ്ട അനുഭവമില്ല. പക്ഷേ ഇതിൽ അതിൻ്റെയൊക്കെ പല അനുഭവങ്ങളുണ്ട്. വസൂരി വന്ന ആൾക്കാരെ കൊണ്ട് ഓ, മരിച്ചോ പകുതി ജീവനോടെ ഉപേക്ഷിച്ച് കളയുന്ന സ്ഥലം. അവിടെ മൊത്തത്തിൽ എപ്പോഴും ഏഹ്, ഈ ഏഹ്, പിശാചാത്മാക്കൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികളൊന്നും ആ വഴി പോകാറ് തന്നെയില്ല. പോകേണ്ടി വന്നാൽ അവിടെ ഒരൊറ്റ ഓട്ടം ഓടി അവർ സ്ഥലം വിടും. അവിടെ ഇപ്പോൾ നടക്കുന്നത് ഒരു അങ്കണവാടിയാണ്, കുട്ടികൾ ഓടിക്കളിച്ച് നടക്കുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ ഒരു വൈപരീത്യം അല്ലെങ്കിൽ വിരോധാഭാസം എന്ന് പറയുന്നത്. അത്തരത്തിൽ നമ്മുടെ നാടുകളിൽ നിന്നും കറണ്ട് വന്നപ്പോൾ യക്ഷികൾ ഇല്ലാതായി എന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരുപാട് കഥകൾ. അതുപോലെ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിനെ പറ്റി ഇതിൽ വിശദമായി പറയുന്നുണ്ടെന്നുണ്ടായ വെള്ളപ്പൊക്കം. ഇപ്പം നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അന്നാണ് നമ്മൾ ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിനെ കുറിച്ച് പലതും കേൾക്കാൻ തുടങ്ങി. അതിനെ ഞാൻ അത് കേട്ടപ്പോൾ ഞാൻ ആ അതിന് ഏതാണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഒരു വർഷമോ രണ്ട് വർഷമോ മറ്റോ മുമ്പാണ് ഒരു വിവാദമുണ്ടാക്കിയ നോവൽ ഇവിടെ ഇറങ്ങിയത്. മീശ എന്നായിരുന്നു ആ നോവലിൻ്റെ പേര്. കോട്ടയം ജില്ലക്കാരൻ തന്നെയായ നമ്മുടെ അടുത്തുള്ള പ്രദേശത്തുള്ള എസ് ഹരീഷ് എഴുതിയ മീശ. മീശയിൽ ഇതുപോലെ ഒരു വലിയ വെള്ളപ്പൊക്കം പറയുന്നുണ്ട്. ആ വെള്ളപ്പൊക്കത്തിൽ ഈ രണ്ടായിരം ഈ അത്ഭുതകരമായിട്ട് നമുക്ക് തോന്നുന്നത് ഇവരുടെ ഈ പ്രദേശങ്ങളെല്ലാം ആ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയതിൻ്റെ കഥകളാണ്. ഒരു അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലും ആ വെള്ള മുങ്ങിപ്പോയ പ്രദേശങ്ങളെപ്പറ്റി തന്നെയാണ് ആ നോവലിൽ വലിയൊരു വെള്ളപ്പൊക്കമായിട്ട് ചിത്രീകരിച്ചത്. ഏതാണ്ടൊരു പ്രവാചക സ്വഭാവമുള്ള നോവൽ എന്ന് നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിലുള്ള ഒരുപാട് പ്രാദേശിക ചരിത്രത്തിൻ്റെ ചരിത്രം ഇങ്ങനെ മാറി, പ്രത്യേകിച്ചും മരുമക്കത്തായത്തിൽ നിന്ന് മക്കത്തായത്തിലേക്ക് മാറുമ്പോഴുണ്ടാകുന്ന ആ ഒരു സംക്രമണത്തിൻ്റെ പ്രശ്നങ്ങൾ, അത് ഓരോ കുടുംബങ്ങളിലും എങ്ങനെ അത് പ്രതി പ്രതിഫലിച്ചു എന്നുള്ളതിൻ്റെ അതിൻ്റെ ഗുണ ഗുണവും ദോഷവും അങ്ങനെയൊക്കെ അനുഭവിച്ച ഒരു കുടുംബത്തിൻ്റെ കഥയിൽ കൂടെ തന്നെ പോകുമ്പോൾ അത് കുറച്ചുകൂടെ വെറുമൊരു ചരിത്രത്തിൻ്റെ ആ ഒരു എന്താ ശുഷ്കമായ ഒരു ചരിത്രമല്ലാതെ കുറച്ചുകൂടെ വൈകാരികമായി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ ആ കഥയെ കൊണ്ടുപോകാൻ ചന്ദ്രികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒരു വായിക്കുമ്പോൾ എനിക്ക് ഏതാണ്ട് സമാനമായ ഒരു പുസ്തകം വായിച്ചിട്ടുള്ളത് ഒരു കുടുംബത്തിൻ്റെ കഥ എന്ന് പറഞ്ഞ റബ്ബർ ബോർഡിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാൾ എഴുതിയിട്ടുള്ള ഒരു നോവലാണ്. അത് റബ്ബർ ബോർഡിൻ്റെ ഗവേഷണ കേന്ദ്രത്തിലെ ഡയറക്ടറായിരുന്ന V K Bhaskaran Nair sir എഴുതിയ പുസ്തക നോവലാണ് ആ ഒരു കുടുംബത്തിൻ്റെ കഥ. അത് യഥാർത്ഥത്തിൽ ഇതുപോലെ തന്നെ സംഭവിച്ച അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് വായിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു രസകരമാകട്ടെ എന്ന് വെച്ച് അത് അദ്ദേഹം നോവലായിട്ട് എഴുതിയതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു നോവലല്ല, സംഭവകഥ തന്നെയാണ്. ഏതാണ്ട് ഇത് ഇത്രയും ചന്ദ്രിക എഴുതിയ പുസ്തകത്തിൻ്റെ അത്രയും വലിപ്പമില്ലെങ്കിൽ അതിൻ്റെ എസ് പി സി എസ് പ്രസിദ്ധീകരിച്ചിട്ട് അദ്ദേഹം എസ് പി സി എസിൻ്റെ പ്രസിഡൻ്റായിരുന്നു എന്നുള്ളതും നിങ്ങൾക്ക് അറിയാം. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ്. ഏതാണ്ട് സമാനമായ സ്വഭാവമുള്ള ഒരു പുസ്തകമാണ്. ആ അതിനേക്കാൾ കൂടുതൽ ചരിത്രം ഇതിൽ വരുന്നുണ്ട്, വികസനത്തിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. കോട്ടയം ജില്ലയുടെ, പ്രത്യേകിച്ചും കോട്ടയം പട്ടണത്തിൻ്റെ, തിരുവാതുക്കലിൻ്റെയും താഴത്തങ്ങാടിയുടെയും ഒക്കെ വികസനത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അവിടെ ജലസേചനത്തിന് വേണ്ടി പുതിയ തോടുകൾ വെട്ടിയത്, ഇങ്ങനെ പ്രാദേശിക ചരിത്രം നമ്മുടെ വാലത്ത് സാറൊക്കെ എഴുതിയതുപോലെയുള്ള സ്ഥലചരിത്രങ്ങൾ വളരെ വിശദമായിട്ട് ഇതിൽ കാണാം. അങ്ങനെ ചരിത്രത്തിൻ്റെയും ഭൂതകാലത്തിൻ്റെയും സാമൂഹ്യ പരിണാമത്തിൻ്റെയും ഒരു ബയോഗ്രഫിയുടെയും ജീവചരിത്രത്തിൻ്റെയും ആത്മകഥയുടെയും ഒക്കെ വിവിധ വിവിധ ലെയറുകൾ ആയിട്ടുള്ള അടരുകളായിട്ടുള്ള ഒരു പുസ്തകരചന രീതിയാണ് ചന്ദ്രിക അവലംബിച്ചിട്ടുള്ളത്. ഈ പരവതാനിയൊക്കെ നെയ്ത് നെയ്ത് പോകുന്ന പോലെ പല പല ലെയറുകളിൽ ചന്ദ്രിക ഒരു സിസ്റ്റംസ് ഓഫീസറായിരുന്നു. അതുകൊണ്ട് കമ്പ്യൂട്ടറിൻ്റെ ഒരു ഭാഷയിൽ ഈ ഗ്രാഫിക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലെയറുകൾ ലെയറുകളായിട്ട് ഗ്രാഫിക്സ് ഉണ്ടാക്കും എന്ന് പറയും. അങ്ങനെ പല ലെയറുകളായി ഉണ്ടാക്കിയ ഒരു ഗ്രാഫിക്കിൻ്റെ അവസാന രൂപമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ പുസ്തകം. അല്ലെങ്കിൽ ഒരു പരവതാനി നെയ്തെടുക്കുന്നത് പോലെ എടുത്തു നോക്കുമ്പോൾ ഒരു വലിയ വിശാലമായ പരവതാനിയായിരിക്കും. അതിൽ കഥാപാ കഥാപാത്രങ്ങളുമായി നോക്കുമ്പോൾ പരവതാനിയുടെ മൊത്തം വലിപ്പം അല്പം കൂടുതലാണോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നി എന്ന് വരാം. കാരണം ജീവചരിത്രത്തെക്കാൾ കൂടുതൽ പ്രാദേശിക ചരിത്രം, സ്ഥലചരിത്രവും വികസനത്തിൻ്റെ ചരിത്രവും, കോട്ടയത്ത് ആദ്യമായി ബസ് വരുന്നതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. വളരെ രസകരമായിട്ട് വായിച്ചു പോകാവുന്ന കുടുംബ മുഞ്ഞനാട്ട് കുടുംബക്കാർക്ക് കുടുംബത്തിലെ വ്യക്തികളുടെ കഥയായിട്ടും താഴത്തങ്ങാടിയിലും കോട്ടയത്തും ഒക്കെ ഉള്ളവർക്ക് തങ്ങളുടെ പ്രാദേശിക സ്ഥല ചരിത്രമായിട്ടും സാമൂഹിക പഠിതാക്കൾക്ക് സമൂഹത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ ഒരു ഫസ്റ്റ് പേഴ്സൺ അക്കൗണ്ടായും ഒക്കെ വായിക്കാവുന്ന ഒരു പുസ്തകമാണ്. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക്, അതിൻ്റെ ഘടനയിലേക്കൊന്നും കടക്കുന്നില്ല. അത് നിങ്ങൾ എല്ലാവരും അത് വായിക്കുക. ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ എഴുതാൻ ചന്ദ്രികയ്ക്ക് കഴിയട്ടെ. അത് എനിക്ക് അതിൽ അതിൻ്റെ ആമുഖത്തിൽ ഞാനിത് എഡിറ്റ് ചെയ്തു എന്നൊരു കാര്യം ചന്ദ്രിക പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് വയ്ക്കാൻ മാത്രമുള്ള എഡിറ്റിംഗൊന്നും ഞാനതിൽ നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ചന്ദ്രികയുടെ ഭാഷ, ഇവിടെ ഇ ടി ചെറിയ സാറ് പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് കുറേ വൈകാരികത കലർന്നിട്ടുള്ള ഒരു എഴുത്ത് രീതിയാണ്, ഒരു ശൈലിയാണ് ചന്ദ്രികയുടേത്. അതുകൊണ്ട് ചന്ദ്രികയുടെ ശൈലിക്ക്, ആ ആ ശൈലിക്ക്, തനത് ശൈലിക്ക്, അതിൻ്റെ തനത് വ്യക്തിത്വത്തിന് ഒരു തരത്തിലും ഭംഗമേൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു ചെറിയ എഡിറ്റിങ് മാത്രമേ ഞാനതിൽ ചെയ്തിട്ടുള്ളൂ. അത്രയും മാത്രമാണ് എനിക്ക്. ഇത് ഒരു ഇടനാഴിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഏതാണ്ട് പത്തിരുപത് കൊല്ലം ഇരുന്ന് ജോലി ചെയ്തിട്ടുള്ള സഹപ്രവർത്തകരാണ് ഞങ്ങൾ. ചന്ദ്രികയുടെ കൃതികൾ ഇതിനു മുമ്പും ഞങ്ങളുടെ ഹൗസ് മാഗസിനിലേക്ക് പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പലതും ഇതിനു മുമ്പ് തന്നെ അത് എഡിറ്റ് ചെയ്തിട്ടും പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ തുടർച്ച എന്ന് മാത്രം ഇത് കരുതിയാൽ മതി. എല്ലാ ആശംസകളും ഈ പുസ്തകത്തിനും ഇനിയുള്ള സാഹിത്യ പ്രയത്നത്തിനും ഉണ്ടാവട്ടെ, എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ പങ്കെടുപ്പിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.